കാൽ നൂറ്റാണ്ടായി നിലമ്പൂർക്കാർ കാത്തിരുന്ന നിലമ്ബൂർ ബൈപ്പാസിന് ശാപമോക്ഷമാകുന്നു. പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്നുള്ള ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് നിലമ്ബൂർ ബൈപ്പാസ് റോഡ് നിർമ്മാണത്തിന് ധനാനുമതി നൽകിയത്. ബൈപ്പാസ് റോഡ് നിർമ്മാണത്തിന് ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് ദശാംശം ഒന്ന് എട്ട് കോടി രൂപയുടെ പദ്ധതിക്ക് ധനാനുമതി നൽകിയതായി ധനമന്ത്രി എൻ ബാലഗോപാൽ അറിയിച്ചു. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സെമി ഫൈനലാണ് നിലമ്ബൂർ ഉപതെരഞ്ഞെടുപ്പ്. അസാധാരണമായ വീറും വാശിയും നിറഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചാരണ വിഷയമായി മാറേണ്ടത് ബൈപ്പാസ് വികസനം വഴിമുട്ടിയതാണ്. ഇത് മുന്നോടിയായി കണ്ടാണ് ബൈപ്പാസ് നിർമ്മാണത്തിന് സർക്കാർ പണം അനുവദിച്ചിരിക്കുന്നത്. ജ്യോതിപ്പടി മുതൽ മുക്കട്ട വരെയും മുക്കട്ട മുതൽ വെളിയന്തോട് വരെയുമുള്ള രണ്ട് ഘട്ടമായാണ് ബൈപ്പാസ് റോഡ് നിർമ്മിക്കുക. പദ്ധതിക്കായി നിലമ്പൂർ താലൂക്കിലെ പത്ത് ദശാംശം ആറ് ആറ് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജ്ഞാപനമിറക്കിയ ഈ പദ്ധതി ദീർഘകാലമായി നടപ്പാക്കാതെ കിടക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഭൂമി ഏറ്റെടുക്കലും സംബന്ധിച്ചുമുള്ള ആഘാത പഠന റിപ്പോർട്ട് വന്നത്. നിലമ്പൂർ പട്ടണത്തിലെ തിരക്കുകൾ കുറയ്ക്കാനും സംസ്ഥാന പാത ഇരുപത്തിയെട്ടിലെ ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കാനും നിലമ്ബൂർ ബൈപ്പാസ് സഹായകമാകും. കേരളത്തിലെ പ്രധാനപ്പെട്ട സംസ്ഥാന പാതകളിൽ ഒന്നാണിത്. തമിഴ്നാട്ടിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ യാത്രയ്ക്കും മറ്റും ഈ പാത കാര്യമായി ഉപയോഗപ്പെടുത്തുന്നു. ഊട്ടി ഗൂഡല്ലൂർ യാത്രയ്ക്കിടയിൽ നിലമ്പൂരിൽ കുടുങ്ങുന്ന ടൂറിസ്റ്റ് വാണിജ്യ വാഹനങ്ങളുടെ നീണ്ട നിരകൾ ഇല്ലാതാക്കാനും ഇല്ലാതാക്കാൻ നിർദ്ദിഷ്ട ബൈപ്പാസിന് കഴിയും. നിലമ്പൂരിൽ ബൈപ്പാസിന് ശ്രമം തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ട് പിന്നിട്ടു. ഒ സി കെ പടി മുതൽ വെളിയംതോട് വരെ ആറ് കിലോമീറ്ററാണ് ദൈർഘ്യം. മുക്കട്ട വരെ നാല് ദശാംശം മൂന്ന് കിലോമീറ്റർ ദൂരം ഒന്നാം ഘട്ടം രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തി ഒന്ന് കോടി രൂപയ്ക്ക് ഹെക്ടർ ചെയ്തു. മൊത്തം രണ്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ ഭൂമി ഏറ്റെടുത്തു. ചക്കാലത്തുകുന്ന് വരെ രണ്ട് കിലോമീറ്റർ ദൂരം പാർശ്വ ഭിത്തി കെട്ടി മണ്ണിട്ട് നികത്തി. പണം കിട്ടാത്തതിനാൽ കരാറുകാരൻ പണി നിർത്തി. പിന്നീട് ഡോക്ടർ തോമസ് ഐസക് ധനമന്ത്രിയായിരിക്കെ നൂറ് കോടി അനുവദിച്ചായി പ്രഖ്യാപനം ഹെക്ടർ ബോർഡിൽ ഇടം പിടിച്ചു. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നു. നൂറ്റി അമ്പത്തിനാല് കോടി രൂപയുടെ പുതുക്കിയ ഭരണസമിതി എന്നെഴുതിയ ബോർഡും വെച്ചു. ഇതിനിടെ ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനത്തിന്റെ കാലാവധി കഴിഞ്ഞു. നിലമ്ബൂർ ബൈപ്പാസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. നിലമ്പൂരിന്റെ ഗതാഗത പ്രശ്നം പരിഹാരം കണ്ടെത്താൻ നിലമ്ബൂർ ബൈപ്പാസ് പാസാക്കിയ മൂന്ന് പതിറ്റാണ്ട് മുമ്പ് ഭൂമി വിട്ടു നൽകിയ തങ്ങളോട് അധികൃതർ കാണിക്കുന്ന അവഗണനയെ പ്രതിഷേധിച്ചാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മത്സരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഭൂമി വിട്ടു നൽകി. മുപ്പത് വർഷം പിന്നിടുമ്പോഴും മാറി മാറി വന്ന സർക്കാരുകൾ ഇവരെ അവഗണിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. നിലമ്പൂരിലെ ജനങ്ങൾക്ക് മുന്നിൽ തങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും അവഗണനയും തുറന്നു കാണിക്കാനാണ് മത്സരിക്കുന്നതെന്നും കൂട്ടായ്മ ഭാരവാഹികൾ പറയുന്നു. ഞങ്ങൾക്കിടയിൽ നിന്നും ഒരു എം എൽ എ ഉണ്ടായാൽ മാത്രമേ പ്രശ്നപരിഹാരം ഉണ്ടാകുകയുള്ളൂ. നിലമ്പൂർ ബൈപ്പാസിനായി നൂറ്റി അൻപത്തിനാല് കോടി നീക്കി വെച്ചിട്ടുണ്ടെന്ന മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രസ്താവനയും ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പൊള്ളയായ വാഗ്ദാനം മാത്രമായി അവർ പറഞ്ഞു. ഇരുന്നൂറ്റി അൻപത്തി ഏഴ് കുടുംബങ്ങൾക്കാണ് ബൈപ്പാസ് വരുന്നതോടെ സ്ഥലം നഷ്ടമാകുന്നത്. നാൽപ്പത്തി എട്ട് വീടുകൾ പൂർണ്ണമായും പൊളിച്ചു മാറ്റണം. ബന്ധപ്പെട്ടവർ പലതവണ അവധി പറഞ്ഞിട്ടും ഇതുവരെ ഭൂമിയും നഷ്ടപരിഹാരം പോലും ലഭിച്ചിട്ടില്ല.
നിലമ്പൂരിലെ ഓരോ വോട്ടും ഉപതെരഞ്ഞെടുപ്പിന് നിർണായകമാകുമെന്നും തിരിച്ചറിഞ്ഞാണ് സർക്കാരിന്റെ അതിവേഗത്തിലുള്ള നീക്കം. നിലമ്പൂർ പട്ടണത്തിലെ തിരക്കുകൾ കുറയ്ക്കാനും സംസ്ഥാന പാത ഇരുപത്തിയെട്ടിലെ ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കാനും നിലമ്പൂർ ബൈപ്പാസ് സഹായകമാകും. കേരളത്തിലെ പ്രധാനപ്പെട്ട സംസ്ഥാന പാതകളിൽ ഒന്നാണിത്. തമിഴ്നാട്ടിലേക്കും ടൂറിസ്റ്റുകളുടെ യാത്രയ്ക്കും മറ്റും ഈ പാത കാര്യമായി ഉപയോഗപ്പെടുന്നു. ഊട്ടി ഗൂഡല്ലൂർ യാത്രക്കിടയിൽ നിലമ്പൂരിൽ കുടുങ്ങുന്ന ടൂറിസ്റ്റ് വാണിജ്യ വാഹനങ്ങളുടെ നിര ഇല്ലാതാക്കാനും ഈ ബൈപ്പാസിന് സാധിക്കും.